ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ പോസ്റ്റർ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ധർമ്മൻ ആകെ ദേഷ്യത്തിലാണ്. ധർമ്മനേക്കാൾ ഉപരി നമ്മുടെ ആകാശ് ഇത് വന്ന് കണ്ടിട്ട് ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ധർമ്മൻ പറഞ്ഞ് മനസ്സിലാക്കാണ്, സാരമില്ല പോട്ടെ, എന്തായാലും ഈ പോസ്റ്റർ അളിയൻ കണ്ടില്ലല്ലോ, അളിയൻ കണ്ടാലല്ലേ അളിയൻ വിഷമിക്കുള്ളൂ, നമ്മൾ കണ്ടു വലിച്ചു കീറി കളഞ്ഞു, ഇതുപോലെ നമ്മളും നാളെ നേരത്തെ എന്തായാലും അളിയൻ വരുന്നതിന് മുമ്പ് കടയിൽ വരിക, ഇതുപോലെ പോസ്റ്റർ ഉണ്ടെങ്കിൽ വലിച്ചു കീറി കളയുക, അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇവന്മാരിങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും എന്ന് ഈ ഇവനിങ്ങനെ ആകാശ് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട. കാരണം നമ്മൾ പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ പ്രകോപിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പ്രകോപനത്തിൽ ചെന്ന് ചാടരുത്, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഈ രീതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശരിയാവില്ല, ആലോകിനെ എങ്ങനെയും ഒതുക്കിയേ പറ്റുള്ളൂ. അതെന്തായാലും ആര്യനോടുകൂടി പറയണം. അപ്പോൾ ആര്യന് വെറുതെ പ്രശ്നമായിട്ട് ഇപ്പോൾ ടിപ്പർ പ്രതാപന്റെ കാര്യം, പ്രദീപിന്റെ ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ. മാത്രമല്ല ഈ പ്രശ്നത്തിനൊക്കെ പോയി കഴിയുമ്പോഴത്തേനും വീണ്ടും അളിയൻ ഈ കാര്യങ്ങളൊക്കെ അറിയില്ലേ എന്ന് ആകാശിനോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാ ശരി ഇപ്പം പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. രാമേട്ടൻ ചോദിച്ചു, നിങ്ങളെന്താ കട തുറക്കാതെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അതെ കണ്ടില്ലേ രാമേട്ട എന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവർ തുടങ്ങിയോ, ഇതെന്താ ഈ കളി, ഇതാ ബാലൻ കണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അളിയൻ ഇന്ന് അമ്പലത്തിൽ പോയതാണ്, അതുകൊണ്ട് കണ്ടിട്ടില്ല, എന്തായാലും അളിയനോട് കാര്യങ്ങളൊന്നും പറയണ്ട. അതെ, ബാലൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഇതിൻ്റെ പേര് ആകെ സങ്കടമാകും, ദേഷ്യമാകും, ആര്യനോട് വീണ്ടും ദേഷ്യമാകും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് പറയാനായിട്ട് നിൽക്കണ്ട. പക്ഷേ അവന്മാരെ ഇങ്ങനെ വിട്ടാലും പറ്റത്തില്ലല്ലോ. എന്തായാലും കുറച്ച് ദിവസം ഇത് ഈ തുടരട്ടെ, അത് കഴിയുമ്പോഴേക്കും ഞങ്ങൾ രാവിലെ വന്ന് ഇങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞോളാം, അളിയൻ അറിയണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമൻ ചോദിച്ചു, എന്തായാലും നമ്മളിത് അറിയിക്കുന്നില്ല, പക്ഷേ ഇതല്ലാണ്ട് ഈ പോസ്റ്റർ അല്ലാണ്ട് ഈ വീടിന് കടയ്ക്കകത്ത് വന്ന് അന്ന് പറഞ്ഞതുപോലെ ആരെങ്കിലും വല്ലതും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും നമ്മളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ തന്നെ അവർ ഈ പറഞ്ഞു വരുന്നവരെ തുരത്താനായിട്ട് നമുക്ക് സാധിക്കുമല്ലോ, അച്ഛനെ അതിനകത്ത് ഇടപെടിക്കണ്ട എന്നും ആകാശ് ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ബാലനും ഗോമതിയും ആണെങ്കിൽ അമ്പലത്തിൽ ഉദയഭാനുവും ഒക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ആ സിദ്ധനെ കാണണ്ടേ, ആ സിദ്ധൻ അവിടെയുണ്ട്, ആ സിദ്ധനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ സിദ്ധനെ കാണാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധനോട് വന്നിട്ട് ഇതാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും ഓ നമുക്കറിയാം ഇദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും ബാലേട്ടൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ? ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നീയില്ല, നീയുമായിട്ട് ആദ്യമാണ്, എന്നാലും ഇടയ്ക്ക് ഞാൻ വരാറുണ്ട്, ഭഗവാനെ അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ, അപ്പം എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയാനായിട്ട് ഞാൻ വരാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധൻ ചോദിച്ചു, എന്താ ചെരിപ്പിടാറായില്ലേ ഇതുവരെ?
അപ്പോഴേക്കും ഇങ്ങനെ ഒരു പ്രതിജ്ഞയെക്കുറിച്ച് സിദ്ധനോട് പറയുകയാണ്. ഇങ്ങനെ ഒരു പ്രതിജ്ഞ ബാലേട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാലൻ പറഞ്ഞു, എൻ്റെ മകൻ്റെ വിവാഹം നടക്കാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. എന്തായാലും ആ ഒരു സങ്കടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നും അമ്പലത്തിൽ വന്നത്. എൻ്റെ മകൻ്റെ വിവാഹം എങ്ങനെയെങ്കിലും നടക്കുമോ? ഇവള് പറഞ്ഞു, ഗോമതി പറഞ്ഞു, അങ്ങ് വലിയ സിദ്ധനാണ് എന്ന്, എൻ്റെ അപ്പം വിവാഹം നടക്കാനുള്ള എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? എൻ്റെ മകൻ്റെ വിവാഹം അതും നല്ലൊരു കുട്ടിയുമായിട്ട് നടക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സിദ്ധൻ പറഞ്ഞു, നടക്കും, ഉടനെ തന്നെ നടക്കും. അതിനുള്ള സൂചനകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അത് മാത്രം അവർക്ക് മനസ്സിലായില്ല. എന്തായാലും പൂർണ്ണമായിട്ടും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനൊന്നും പറ്റില്ല. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യങ്ങൾ, സംഭവിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. അത് നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും. പക്ഷേ മറ്റൊരു കാര്യം, ചില രഹസ്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ മൂടി വെച്ചിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഇത് കേട്ട് ബാലനൊന്ന് ഞെട്ടി കേട്ടോ. അപ്പോൾ ഗോമതിയാണെങ്കിൽ ബാലനെ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്ത് രഹസ്യങ്ങൾ? അല്ല, ഭാര്യയ്ക്ക് പോലും അറിയില്ലാത്ത ചില രഹസ്യങ്ങളൊക്കെ മനസ്സിൽ മൂടി വെച്ചിട്ടില്ലേ മകനുമായി ബന്ധപ്പെട്ടത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ബാലൻ ഒന്നും ഞെട്ടി കേട്ടോ. ബാലൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക, രഹസ്യങ്ങളൊന്നും എനിക്കില്ല ഗോമതി, കട തുറക്കാൻ സമയമായി, നമുക്ക് പോകാം എന്നും പറഞ്ഞിട്ട് ബാലൻ ഗോമതിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും സിദ്ധൻ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായാലും ഗോമതി പോകുന്ന വഴിക്കൊക്കെ ചോദിക്കുന്നുണ്ട്, അതെന്താ സിദ്ധൻ അങ്ങനെ പറഞ്ഞത്? സിദ്ധൻ എന്തെങ്കിലും പറഞ്ഞ കാര്യമുണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എൻ്റെ മനസ്സിൽ വലിയ രഹസ്യമൊന്നുമില്ല. അപ്പോൾ എനിക്കറിയാം രഹസ്യം എന്താണ് എന്ന്. മറ്റൊരു രഹസ്യമില്ല, ഒരേ ഒരു രഹസ്യം മാത്രമേ ബാലേട്ടൻ്റെ മനസ്സിലുള്ളൂ, ആര്യനോടുള്ള സ്നേഹം, അതല്ലേ? അപ്പോഴേക്കും നീ ഒന്ന് മിണ്ടാണ്ട് വാ ഗോമതി, ആര്യൻ്റെ പേര് പോലും എന്നോട് സംസാരിച്ചേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഗോമതിയെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലാണ്. എന്തായാലും ബാലന് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു ഉദയഭാനുവിനെ കണ്ട ആ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും നല്ല മനുഷ്യരല്ലേ ബാലേട്ട അവർ, അവരാണേലും ആ സ്ത്രീ ആണെങ്കിലും അതെ, അദ്ദേഹമാണെങ്കിലും അതെ, നല്ല മനുഷ്യരാണ് എന്ന് പറയുക. ഇതിനു മുമ്പ് അവരെ നമ്മൾ കണ്ടിട്ടേ ഇല്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഈ നാട്ടിൽ തന്നെയുള്ളവരാണ്, വലിയ ബിസിനസ്മാൻമാരാണെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ട് പോലും അവരെക്കുറിച്ച് നമുക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷേ അവർക്ക് ബാലേട്ടനെ അറിയാലോ, അപ്പോൾ മനസ്സിലായല്ലോ ബാലേട്ടൻ്റെ മഹത്വം, ബാലേട്ടൻ്റെ നാട്ടുകാരൊക്കെ എങ്ങനെയാണ് കാണണേന്ന് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെനിക്കറിയാമായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് ആശങ്ക, പണ്ടെൻ്റെ നാട്ടുകാർ നല്ല രീതിയിൽ തന്നെയാണ് കണ്ടുകൊണ്ടിരുന്നത് എന്നും എനിക്കറിയാം, അഭിമാനമായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം ആ രീതിയിലല്ലല്ലോ, എൻ്റെ ഇളയ മകൻ ചില കാര്യങ്ങളൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ ഞാൻ സ്വർണ്ണ കള്ളൻ വരെ ആയില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം എന്തിനാ ബാലേട്ട ആര്യനോട് ഈ ഒരു ദേഷ്യം? ആര്യനോട് ഈ ഒരു ദേഷ്യം കാണിക്കേണ്ട കാര്യം എന്താ? അല്ല, ആ സിദ്ധൻ കഴിഞ്ഞ ദിവസം എന്നോട് മറ്റൊരു കാര്യം പറഞ്ഞായിരുന്നു, അച്ഛനും മകൻ്റെയും പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരച്ഛനും മകനും ആണോ എന്ന്. എന്താ ബാലേട്ട ഇങ്ങനെ ഈ ആര്യനെ മാത്രം അകറ്റി ഇങ്ങനെ നിർത്തുന്നത്? എന്താ അവൻ ബാലേട്ടൻ്റെ മോനല്ലേ എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലനൊന്ന് ഞെട്ടി. ബാലനാണോ അറിയാവുന്നത്? എന്തായാലും ഗോമതി പ്രസവിച്ച ആര്യൻ ബാലൻ്റെ മകനല്ല എന്ന്. എന്തായാലും ബാലൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. പക്ഷെ ബാലൻ എന്തോ ഒരു രഹസ്യം ഈ ആര്യനുമായി ബന്ധപ്പെട്ട, ആര്യൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം മറച്ചു വെക്കുന്നുണ്ട് എന്ന് നമുക്കും ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാകാം. ഇടയ്ക്ക് ബാലൻ ഈ ഒരു ചോദ്യം കേട്ടിട്ട് നേരെ റൂമിലേക്ക് പോയി ആ ഡയറി എടുത്ത് ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ബാലനും ആ ഒരു ഞെട്ടിത്തരിച്ച് സിദ്ധൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുവാണ് കേട്ടോ. ഞാൻ മനസ്സിൽ ഒളിപ്പിച്ച രഹസ്യം അതാരും അറിയേണ്ട, അത് എന്നോട് കൂടി തന്നെ മണ്ണടിഞ്ഞ് പോവുകയാണ് ചെയ്യേണ്ടത്. പിന്നെ സിദ്ധൻ എങ്ങനെ ഇത് മനസ്സിലാക്കി? ദൈവിക ശക്തിയുള്ള ആളായതുകൊണ്ടായിരിക്കാം. പക്ഷേ കാര്യം എന്താണെന്ന് അദ്ദേഹത്തിനും അറിയില്ലല്ലോ. ഇല്ല, ആ രഹസ്യം എന്നിൽ നിന്നും പുറത്തു പോവില്ല എന്നൊക്കെ ബാലൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കാണ്. ഇതേ സമയം നമ്മുടെ മിഥുനും അലോകും കൂടിയിട്ട് ഒരുമിച്ച് ചേർന്നിട്ട് ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. കാരണം രണ്ടുപേരുടെയും പൊതു ശത്രുവാണ് ആര്യൻ. ആര്യനെ എങ്ങനെയും തകർക്കണം, എൻ്റെ പെങ്ങളെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചതാണ്, എൻ്റെ പെങ്ങളെ ചതിച്ചതാണ് ആര്യൻ എന്ന രീതിയിലാണ് നമ്മുടെ മിഥുൻ അലോകുമായിട്ട് പരിചയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അലോകിൻ്റെ ഈ അവസ്ഥ അത് തന്നെയാണ്. അലോകിൻ്റെ പെങ്ങളെയാണ് ഇപ്പം ആര്യൻ കൊണ്ടു നടക്കുന്നത്. അവളെയും ഒരുപാട് കാലമൊന്നും കൊണ്ടു നടക്കില്ല എന്നും അവളെ ഉപേക്ഷിക്കാനാണ് ചാൻസ് എന്നും മിഥുൻ ഇങ്ങനെ അലോകിനെ വിശ്വസിപ്പിക്കുകയാണ്. മാത്രമല്ല ആര്യനോട് മിഥുന് നല്ല ശത്രുതയുണ്ടല്ലോ. അപ്പോഴേക്കും ഈ സ്വർണത്തിൻ്റെ കാര്യത്തിലാണ് ഇനി ഒരു തീരുമാനമെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് വക്കീലിനെ കൊണ്ടുവന്നിട്ട്, കാരണം എല്ലാവരെയും പ്രതിയാക്കി, മിത്രയെയും അതുപോലെ തന്നെ മിത്രയും ആണ് ഈ സ്വർണം എടുത്തുകൊണ്ട് പോലും മിത്രയെയും ആര്യനെയും ബാലനെയും സഹിതം ബാലൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ പ്രതിയാക്കിയാണ് വക്കീലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കേസ് മൂവ് ചെയ്യാനായിട്ട് ഇവൻ ശ്രമിക്കുന്നത്. അപ്പോഴേക്കും മറ്റൊരു സാധ്യത കൂടി പറയുന്നുണ്ട്. അവർ പറയുന്നത് അവരുടെ അവകാശമാണ്, അവൾക്ക് കൊടുത്ത സ്വർണ്ണമാണ് എന്നൊക്കെ, അവരുടെ അവകാശമാണ്, അവൾക്ക് കല്യാണത്തിന് കരുതി വെച്ചിരുന്ന സ്വർണ്ണമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു പെണ്ണിൻ്റെ അച്ഛനും അമ്മയും, വക്കീൽ പറഞ്ഞു പെണ്ണിൻ്റെ അച്ഛനും അമ്മയും എന്തായാലും നിങ്ങളോടൊപ്പം തന്നെ നിൽക്കണം. പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ മകൾക്ക് കൊടുത്ത സ്വർണ്ണമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അവർ നമ്മളോടൊപ്പം നിൽക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ആ സ്വർണ്ണം നമുക്ക് തിരികെ എടുക്കാവുന്നതാണ് എന്നിങ്ങനെ പറയപ്പോഴേക്കും നമ്മുടെ മിഥുനാണെങ്കിൽ സന്തോഷിക്കുക, സ്വർണം മൊത്തം മിഥുൻ്റെ കയ്യിലാണ്. പക്ഷേ ഇപ്പം ആര്യനെ പിടിക്കുകയും ചെയ്യും, ആര്യന് കൊടുക്കാൻ സ്വർണ്ണമില്ല, അവസാനം അവൻ ജയിലിൽ പോകും. അങ്ങനെ അവസാനം നമ്മുടെ മിത്ര ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. ആ അലോകിൻ്റെയൊക്കെ വീട്ടിലേക്ക് മിത്ര തിരിച്ചു വരും. എങ്ങനെയും ആര്യനെയും മിത്രയും തമ്മിൽ തെറ്റിക്കുക, ഇതാണ് അലോകിൻ്റെയും ഈ മിഥുൻ്റെയും ഒക്കെ ലക്ഷ്യം. മിത്ര തിരിച്ചു വന്നാലും സാരമില്ല, മിത്ര അവിടെ കെട്ടാച്ചരക്കായിട്ട് നിന്നാലും സാരമില്ല, ആര്യനും മിത്രയും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല, ആര്യൻ നല്ലൊരു ജീവിതം നയിക്കാൻ പാടില്ല, ദേവമംഗലം തകരണം. ഇതാണ് നമ്മുടെ അലോകിൻ്റെ ലക്ഷ്യം. അപ്പോൾ മീനാക്ഷിയോടും ഈ അലോകിനും കൂട്ടർക്കും അച്യുതനും വൈരാഗ്യമുണ്ട്. അങ്ങനെ ആ ഓഫീസിൽ അച്യുതൻ്റെ ഒരാളുണ്ടല്ലോ, അച്യുതനെ ഇടയ്ക്കിടയ്ക്ക് വിവരങ്ങൾ നൽകുന്ന ആൾ വഴിയിട്ട് മീനാക്ഷിയുടെ കയ്യിലുള്ള മീനാക്ഷിക്ക് ആ ഒരു മീനാക്ഷിയുടെ കയ്യിലിരിക്കേണ്ട ഒരു ഫയല്, മീനാക്ഷിയുടെ കയ്യിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഫയല്, ആ ഫയല് അയാൾ അവിടെ നിന്ന് പൊക്കിയിട്ടുണ്ട്. ആ ഫയല് കാണാത്തത് വലിയൊരു പ്രശ്നമായി മാറാൻ പോവുകയാണ്. കാരണം അദാലത്തും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മേലധികാരികളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരിൽ ചിലർക്ക് മീനാക്ഷിയോട് ഒരു ഇഷ്ടക്കേടുണ്ട്. കാരണം അവരൊക്കെ ഈ അച്യുതൻ്റെ ഈ അച്യുതൻ പ്രീതിപ്പെടുത്തിയ വലിയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് മീനാക്ഷി ഇത് തടഞ്ഞു വെച്ചിരിക്കുന്നതിൽ നല്ല ദേഷ്യമുണ്ട്. ഈ ഫയലൊക്കെ തടഞ്ഞു വെച്ച്. അപ്പോൾ ഇവൾക്ക് കുറച്ച് അഹങ്കാരമുണ്ട്. ഇവളുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടി തന്നെ ഈ ഫയൽ മുക്കിയതാണ് അവരൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഈ ഫയൽ കാണുന്നത് കുറേ മീനാക്ഷിയും വീണയും കൂടിയിട്ട് വീണ ചേച്ചിയും കൂടെ ഇങ്ങനെ അവരുടെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ആകെ ടെൻഷനിൽ പുറത്തൊരു ചായ കുടിക്കാനായിട്ട് ഇവർ വന്നതാണ്, നാരങ്ങ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. ആ ഒരു സമയത്ത് മീനാക്ഷി ആകെ സങ്കടത്തോടു കൂടി എന്താ ചേച്ചി ചെയ്യേണ്ടത്, ഫയൽ കാണാതായാൽ പിന്നെ എന്ത് ചെയ്യും, അദാലത്തും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് ഇൻസ്പെക്ഷൻ വന്നു കഴിയുമ്പോഴത്തേന് ആ ഫയലില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലി പോകുന്ന കാര്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുക. ഇനി അങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഫയൽ എവിടെ പോകാനാണ്, ഫയൽ എങ്ങും പോകത്തില്ല, നീ പേടിക്കൊന്നും വേണ്ട, അതവിടെ തന്നെ കാണും, നമുക്ക് എല്ലായിടത്തും ഒന്ന് നോക്കാന്നേ, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയിരിക്കുന്നതായിരിക്കും, ഇപ്പം ഒരു പക്ഷേ നമ്മൾ നോക്കിയെടുത്ത് തന്നെ കാണും, പെട്ടെന്ന് കണ്ണിപ്പെടാത്തതുമായിരിക്കാം, നീ പേടിക്കണ്ട, നമുക്കത് നോക്കാം. എന്നാലും എന്തോ ഒരു ടെൻഷൻ പോലെ, അതിനി ആരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കും ചേച്ചി. അപ്പം അങ്ങനെ എടുത്ത് മാറ്റാൻ ആരാ നമ്മുടെ ഓഫീസിൽ? മാത്രമല്ല പുറത്തുനിന്ന് ആരും വന്നിട്ടുമില്ലല്ലോ, മാത്രമല്ല അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഫയലൊക്കെ അല്ലേ, അങ്ങനെയൊന്നും ആരും ചെയ്യുമൊന്നുമില്ല. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണത ഫലം എന്താണെന്ന് നമ്മുടെ ഓഫീസിലിരിക്കുന്ന എല്ലാവർക്കും അറിയത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ മീനാക്ഷിക്ക് തന്നെയാണ്. നീ പേടിക്കണ്ട മീനാക്ഷി, നമുക്കത് ശരിയാക്കാം എന്ന് വീണ ചേച്ചി ഇങ്ങനെ പലവട്ടം പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യയും മിത്രയും കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ആര്യനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ആര്യ നല്ല സ്നേഹനിധിയായ ഹസ്ബൻഡാണ് എന്ന രീതിയിലാണ് ഇവൾ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും ആര്യൻ പുറത്ത് വന്നിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഈ കൂട്ടുകാർ ഇവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു വരികയല്ലേ. അപ്പോഴേക്കും ആര്യൻ ഒന്ന് പെട്ടെന്ന് വാ മിത്രേ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഓ നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല ആര്യന് എന്ന് കൂട്ടുകാരി ഇങ്ങനെ കളിയാക്കുകയാണ് മിത്രയെ. അപ്പോഴേക്കും മിത്ര വന്നിട്ട് അതേനെ എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞതാ ഈ ആര്യനോട് എത്രയോ തവണ, ഞാൻ അങ്ങ് വന്നോളാം, ഒരു കുഴപ്പമില്ല, ഞാൻ വന്നോളാം, ബസ്സിൽ കയറി അങ്ങ് വന്നാൽ പോരെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കെട്ടിയവന് കിട്ടിയതിൽ നീ ഭാഗ്യവതിയാണ് കേട്ടോ. അല്ല ആര്യന് വന്നൊന്ന് പഠിച്ചൂടെ, അതും ഞാൻ പറഞ്ഞതാണേ. എന്തായാലും ആര്യൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പഠിക്കാനൊക്കെ ആയിട്ട് വരും എന്ന് മിത്ര ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് എന്തായാലും നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചത് വിശ്വസിക്കാനേ പറ്റുന്നില്ല ഞങ്ങൾക്ക് ഇതുവരെ എന്നൊക്കെ കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തമ്മിൽ പണ്ടേ പ്രണയമായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവള് അങ്ങോട്ടേക്ക് ആര്യനോട് കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കുന്നത് പോലെ ആര്യൻ്റെ കവളത്തൊക്കെ ഒന്ന് പിടിച്ചും ഒക്കെ സ്വാതന്ത്ര്യം കാണിക്കുന്നത് പോലെ ഒക്കെ ചെയ്യുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ആര്യന് കലി വരുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടൊന്നും പറയാനും പറ്റത്തില്ലല്ലോ അല്ലേ ആര്യ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിട്ടാണ് കേട്ടോ ആര്യൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇവളിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും കൂട്ടുകാരിയുടെ മുമ്പിൽ നിന്ന് അവസാനം എന്നാൽ ശരി ഞങ്ങൾ പോവാന്നും പറഞ്ഞിട്ട് ആര്യൻ അവളെയും കൊണ്ട് പോയിട്ട് ഇച്ചിരി ആ കൂട്ടുകാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മാറി നിന്നിട്ട് അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് ഈ അളിഞ്ഞുകയറ്റം ഒന്നും വേണ്ടെന്ന്, എൻ്റെ അടുത്ത് വേണ്ട, നിൻ്റെ ഒരു പരിപാടി എൻ്റെ അടുത്ത് നടക്കത്തില്ല, കൂട്ടുകാരുടെ മുന്നിൽ വെച്ചാവുമ്പോൾ ഞാൻ നിന്നെ ഒന്നും പറയത്തില്ലല്ലോ എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവളെ വഴക്ക് പറയാൻ കേട്ടോ. അങ്ങനെയല്ല ആര്യ, ഞാൻ വെറുതെ തമാശയ്ക്ക് നിൻ്റെ തമാശ എനിക്കറിയാം, നിൻ്റെ തമാശ എന്തിനാന്ന്, എന്നെ ആ ഒരു കാര്യത്തിന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യ, ഞാനൊരു സ്ത്രീയാണ്, ഒരു വ്യക്തിത്വം, എൻ്റെ ഒരു വ്യക്തിത്വത്തെ ആര്യ മാനിക്കണം. ഞാനൊരു വ്യക്തിത്വം ഇല്ലാതെ ആര്യനോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അത് ആര്യനോടുള്ള സ്നേഹം കൊണ്ടാണ്, ആര്യൻ അറിയില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അതോട് അപ്പം അവളുടെ കണ്ണ് നിറഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ പെട്ടെന്ന് സോറിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ദേഷ്യത്തിന് പറഞ്ഞ നീ വണ്ടിയിലേക്ക് കയറുമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ടൊക്കെ പോവാം. എന്തായാലും ബാലൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരികയാണ്. അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം ഗോമതി സ്റ്റോഴ്സിലേക്ക് വരിക. നല്ല സന്തോഷത്തോടു കൂടിയാണ് വരുന്നത്. എന്താ ആളിൻ്റെ മുഖത്തൊരു സന്തോഷം എന്ന്, ആ ശരിയാണല്ലോ, ബാലൻ്റെ മുഖത്ത് നിന്ന് നല്ല സന്തോഷം ഉണ്ടല്ലോ എന്ന് രാമനും ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും ആകാശം അങ്ങോട്ടേക്ക് വന്നു. ആ ഇന്ന് സന്തോഷത്തിനൊരു വഴി വകയുണ്ട്. അതെന്താ സന്തോഷം? ആനന്ദിൻ്റെ കല്യാണം ഉറപ്പിച്ചോ? ആനന്ദിൻ്റെ കല്യാണം ഉറപ്പിച്ചോണ്ടാണോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഏയ് കല്യാണം ഒന്നും ആയിട്ടില്ല. ആ ഇന്ന് അച്ഛനും അമ്മയും കൂടെ അമ്പലത്തിൽ പോയതാ. അമ്പലത്തിൽ പോയതിൻ്റെ ഐശ്വര്യമായിരിക്കും മനസ്സിന് സന്തോഷം. ആ അമ്പലത്തിൽ പോയത് തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് അതിലൊരു വണ്ടി വന്ന് നിൽക്കുന്നതും അതിൽ നിന്ന് ഉദയഭാനുവും ഭാര്യയും ഇറങ്ങുന്നതും. ഉദയഭാനുവിനെ കണ്ടപ്പോഴേക്കും ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ അരികിലേക്ക് ഉദയഭാനു ഇങ്ങനെ കയറി വരിക. ആ ഞാനിതിലെ പോയപ്പോൾ നമ്മൾ രാവിലെ പരിചയപ്പെട്ടതാണല്ലോ, അതുകൊണ്ടൊന്ന് നിർത്തിയെന്നേ ഉള്ളൂ. ഇവളെ ഈ കടയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് ബാലൻ്റെ കട ആന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊന്ന് ഇറങ്ങണം എന്നൊരാഗ്രഹം. ഓ അതിനെന്താ ബാ, നിങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നല്ലോ, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും ബാലൻ ഇവരെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഉദയഭാനു പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്, ബാലനും ഞാനും തുല്യ ദുഃഖിതരാണ്. കാരണം എൻ്റെ മകളുടെ വിവാഹം കഴിയാനുണ്ട്, ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹം കഴിയാനുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഒരുമിച്ച് കണ്ടുമുട്ടിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. ബാലനെക്കുറിച്ച് നാട്ടിലുള്ള അഭിപ്രായത്തെക്കുറിച്ചൊക്കെ ബാലനെക്കുറിച്ച് പൊക്കിയൊക്കെ ഇവർ പറയുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. എന്തായാലും ഉദയഭാനു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ധർമ്മനും ആകാശവും ഒക്കെ കൂടിയിട്ട്, അതെ എനിക്കൊരു ഐഡിയ, അവരുടെ മകളുടെ വിവാഹം നടക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്, നമ്മുടെ ആനന്ദേട്ടൻ്റെ വിവാഹവും നടക്കാനുണ്ട്, എന്നാ പിന്നെ എന്തുകൊണ്ട് അവർ ആ പെങ്കൊച്ചിനെ ഒന്ന് ആലോചിച്ചുകൂടാ? അല്ല ഇവർ നല്ല മനുഷ്യരാണ്, കല്യാണം നടക്കാതിരിക്കുക, നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോഴേക്കും ബാലന് പെട്ടെന്ന് മനസ്സിലേക്ക് ഒരു സന്തോഷമൊക്കെ വന്നെങ്കിലും ബാലൻ പറഞ്ഞു, അതെ അവർക്ക് ചിലപ്പോൾ ഇഷ്ടാവുമെന്ന് അറിയില്ലല്ലോ, കാരണം അവർ വലിയ വലിയ ആൾക്കാരല്ലേ. ഏയ് എല്ലാം കണ്ടിട്ട് നല്ല എളിമയും നല്ല മനുഷ്യരുമാണെന്ന് തോന്നുന്നത്, നല്ല ബന്ധമായിരിക്കും, ഇവരിങ്ങനെയാണെങ്കിൽ ആ കൊച്ചെങ്ങനെയായിരിക്കും, നല്ല പെങ്കൊച്ചായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ബാലൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചിന്ത വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. സിയോഗി, thank you.